പ്രിയ പ്രേക്ഷകരെ അടുത്ത ഒരു ബെല്ലോട് കൂടി വേദിയിൽ നാടകം ആരംഭിക്കും അകാല പ്രജകൾ ഇവർ ആദ്യമി എനിക്ക് ും പരിഭ്രാന്തി നൽകി ഓടി ഒളിച്ചിരിക്കുന്നു ഇനിയും അവരെ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല അന്ന് ആകെ കോപത്തിലാണല്ലോ അതേ മന്ത്രി രണ്ട് ും താഴെ പ്രായമുള്ള എല്ലാ ആൺകുട്ടികളെയും പ്രഭു എങ്ങനെയൊരു കൽപ്പന എന്താ വിചിത്രമായി തോന്നുന്നുണ്ടോ എങ്കിൽ കേട്ടോളൂ വിചിത്രമായ സംഭവങ്ങൾ വരും കാലത്ത് നടക്കാതിരിക്കാനാണ് ഇങ്ങനെയൊരു കൽപ്പന അങ്ങയുടെ കൽപ്പനയാണ് മന്ത്രി എന്ന നിലയിൽ നിർവഹിക്കേണ്ട കടമയും ഉള്ളവനാണ് ഞാൻ എങ്കിലും ഈ ചെറുപ്രായത്തിൽ കുട്ടികളെ കൊന്നുകളയെന്നൊക്കെ വേണം

അവരും പറയുന്നത് യഹൂദന്മാരുടെ രാജാവ് ജാതനാകുന്നത് ബദലഹിമിൽ നിന്ന് തന്നെയെന്നാണ് കാലം കണക്ക് കൂട്ടിയാൽ രണ്ടോ അല്ലെങ്കിൽ അതിൽ താഴെയോ മാത്രമാണ് ശിശുവിന്റെ പ്രായം അതുകൊണ്ട് ഒരു ഒരു മാർഗം ഒരേ കൽപ്പന ശിശു ന്യായപ്രമാണത്തിൽ ബദലഹിയമിൽ നിന്ന് ഉണ്ടാക്കുവാൻ സാധ്യതയുള്ള ഈ പിറവിയെ കുറിച്ച് പ്രഭു അങ്ങയുടെ ആകുലത ഞാൻ മനസ്സിലാക്കുന്നു പക്ഷേ ഒരു ദിവസം ഒരു ദിവസം കൊണ്ട് ഈ ഉത്തരവ് എങ്ങനെ സാധ്യമാകും ഇത്രയേറെ പൗനങ്ങളുള്ള നമ്മുടെ ദേശത്ത് നിന്നും അങ്ങയുടെ ആവശ്യപ്രകാരമുള്ള കുട്ടികളെ കണ്ടെത്തുക എന്റെ ഈ ഭൂതാദേശത്തിന്റെ നാശത്തിനായ ഒരു പിറവി ഉണ്ടായി കഴിഞ്ഞു ఉత్తర <imitation> Iya, 이 y a iya, 이 y 이 i y 루 i 루 a iya, iya, 아무 a 이 y a iya, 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 i 니 a 이 y a iya, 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 i വലിയ നീ എന്താണ് പറയുന്നത് സന്തോഷം നിന്റെ നിന്റെ കുഞ്ഞിനെ നിനക്കെന്താണോ ഞാൻ പറഞ്ഞത് സത്യമാണ് ഉണ്ടാകുന്നു നിന്റെ കുഞ്ഞ് മാത്രമല്ല ഈ യഹോദ രാജ്യത്തെ രണ്ടു വയസ്സും അതിന് താഴെയുള്ള എല്ലാ ബോധങ്ങളും ഇന്ന് വധിക്കപ്പെടും എന്തോ ഈ വലിച്ചിട്ട് ാണ് ഞാൻ പറയുന്നത് പറയുന്നത് നീ വിശ്വസിക്കേ ഞാൻ ഉത്തരവ് നടപ്പാക്കുവാനുള്ള നടപടികൾ അവർ തുടങ്ങിക്കഴിഞ്ഞു നീ എന്തൊക്കെയാണ് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നല്ല കൂട്ടുകാരന്മാരുടെ രാജാവ് ഒരു പൈതൽ

ഇട്ടു ഞാൻ തയ്യാറല്ല നിനക്ക് സേനാധിപനം അവന്റെ കൂട്ടാളികളെയും ശരിക്കറിയില്ലാതെ മറ്റൊരു ഈ ഇനിയും അമ്മയെയും കൊണ്ട് ഞാൻ എവിടെയെ പോകാനാണ് എങ്ങനെ പോകാനാണ് ഇനിയുള്ള സമയങ്ങൾ വളരെ വെളിപ്പെട്ടതാണ് സേന സമയം എടുക്കില്ല മറ്റൊരു മാർഗമില്ല എന്റെ ശരോമിയോട് ഞാനിത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ശലോമി

അമോൻ പറഞ്ഞത് സത്യമാണ് നിങ്ങൾ പോകുന്ന വഴിക്ക് അമോൻ തെളിവായി എല്ലാം നിനക്ക് പറഞ്ഞുതരും നീ അവന്റെ വാക്കുകൾ മാത്രം കേട്ടനുസരിക്കുക ഞാൻ ഇനി ഇവിടെ നിൽക്കുന്ന ആപത്താണ് ജോലിക്കിടയിലാണ് ഞാൻ കൊട്ടാരത്തു നിന്നും ഇറങ്ങിയത്

അതിനുള്ളിൽ ആ ചെറിയ ഗട്ടത്തിൽ ഒളിച്ചാൽ പെട്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ കഴിയും അവർ അടക്കി എന്തെങ്കിലും പറഞ്ഞാൽ അവരെ തിരിച്ചയച്ചു നമ്മുടെ കുഞ്ഞ് ഒന്ന് കല്യാണ എന്താടാ ഈ രാത്രി നിനക്ക് ഉറക്കമൊന്നുമില്ലേ എന്നിട്ട് കുളമ്പടി ശബ്ദം കേട്ട് നിന്റെ എന്താടാ ഞാൻ ചോദിച്ചത് നീ കേട്ടില്ല എന്നുണ്ടോ അവൻ അവൻ ഇനി അതെന്താ ഏ അതെന്താ നീ അങ്ങനെ പറഞ്ഞേ അത് എന്റെ കുഞ്ഞെ കൂടി നാനേക്കുള്ള മരിച്ചുപോയി കൂടെ അവന്റെ അമ്മയും പറഞ്ഞു അവന്റെ എങ്ങനെയോ രാജാവിന്റെ ഉത്തരവർന്നിരിക്കുന്നു ഓ അപ്പോ നിന്റെ കുഞ്ഞു മരിച്ചു കൂടെ നിന്റെ ഭാര്യയും എന്നിട്ട് അതിന്റെ വിഷമമൊന്നും നിന്റെ മുഖത്ത് കാണുന്നില്ല പകരം നല്ല ഭയം ഉണ്ട് നാ അങ്ങനത്തെ എന്താണ് ഈ പറയുന്നത് എന്തിനാണ് ഈ രാത്രിയിൽ അറങ്ങുന്നത് എന്നെ തേടി വന്നിരിക്കുന്നത് ഞാൻ നിന്നെ തേടി വന്നതല്ല നിന്റെ കുഞ്ഞിനെ തേടി വന്നതാണ് അത് നിനക്ക് നല്ലതുപോലെ അല്ല കുഞ്ഞിനെ അവൻ മരിച്ചു മരിച്ചുപോയെന്ന് ഞാൻ പറഞ്ഞില്ല ഇവരവരെയൊക്കെയാണ് രാജാവിൻ ഉത്തരവ് ഇവരാരോ ചോർത്തി കൊടുത്തിരിക്കുന്നു ഉത്തരവും എന്താണ് നിങ്ങൾ പറയുന്നത് ഇപ്പോ നീ സത്യം പറഞ്ഞാൽ എന്റെ ഈ വാളിന് നിന്റെ ഭയത രണ്ട് രക്തം മാത്രം മതി അതല്ല മറിച്ചാണെങ്കിൽ മരിച്ചു പോയെന്ന് നീ പറയുന്ന കുടുംബത്തിലെ ഒരാൾ പോലും അവശേഷിപ്പിക്കാതെ ഞാൻ കൊണ്ടെടുക്കുന്നേ കുഞ്ഞു മരിച്ചു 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 സത്യം പറഞ്ഞോ എവിടെ അവൻ പോയി അവരില്ലാതെ ഈ എനിക്ക് എനിക്ക് ജീവിക്കണ്ട നിങ്ങൾ പറയുന്നത് കള്ളമാണ് ഉറപ്പാണ് നമ്മളിത് വിശ്വസ ഒരാളെ രഹസ്യമായി അനുദേശിക്കാൻ നമുക്ക് നൃത്തം ഇപ്പോൾ ഞങ്ങൾ പോകുന്നു പക്ഷേ നീ പറഞ്ഞത് കള്ളമാകല്ലേ എന്ന് നീ പ്രാർത്ഥിച്ചു

right <coughs> Ennggil <coughs> <coughs> രണ്ട് രംഗങ്ങൾക്കും നിങ്ങൾ നൽകിയ അഗമണീയ പ്രോത്സാഹനത്തിനും പിന്തുണയ്ക്കും നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത ഒരു രംഗത്തോടുകൂടി ഈ നാടകം ഇവിടെ അവസാനിക്കുന്നു അകാല പ്രജകൾ

ഇന്നതു ദൂരം നമ്മൾ പിന്നിട്ടില്ലേ ഇനിയം ഇനിയം എത്ര ദൂരം தாண்டണം നമ്മൾ ഹരോദറിന്റെ ദക്ത സാമ്രാജ്യത്തിൽ നിന്നും നമ്മൾ ഇനിയം പുറത്തുറങ്ങിട്ടില്ല ഇനിയം ഏറെ ദൂരം தாண்டേണ്ടണ്ട് എനിക്ക് എനിക്ക് വയ്യ ഈ മൽഭൂമിന്റെ എന്റെ മരണത്തെ ഞാൻ അറിയുന്നു സരവി സരവി നിനക്കൊന്നും സംഭവിക്കില്ല നീ ധൈര്യമായിരിക്കേ കണ്ടോ കണ്ട പൊന്നു മോനെ മോനെ പ്രതി കുഞ്ഞു രക്ഷപ്പെടണം കഴിക്കരുത് എന്നെ ഉപേക്ഷിച്ചിട്ട് ഈ കുഞ്ഞിനെ കൊണ്ട് എത്ര ദൂരം പോകാൻ കഴിയുമെന്ന് എനിക്ക് അറിയില്ല നീ കയ്യിൽ നിന്ന് കുഞ്ഞിനെ രക്ഷപ്പെടുത്തുമെന്നോ അസംഭവ്യം രാജാവിന്റെ പൗരന്മാരുടെ ജീവൻ കളക്കേണ്ടത്

என்னை குஞ்சுல அய்யோ அது குஞ்சு அவங்க சேரன் பந்தி கருத்து அய்யோ அய்யோ ஐயோ அருது என்னை குஞ்சிட அய்யோ அய்யோ ലോകത്തിന്റെ യാതൊരു ഭാഗവും അറിയാത്തവർ വിശുദ്ധർ യേശുക്രിസ്തുവിനു വേണ്ടി അവന്റെ നാമത്തിൽ തന്റെ ജീവനെ ആദ്യമായി വില കൊടുത്തവർ ഇവർ ആദ്യ വിശുദ്ധർ